ഇതിനെ മറികടക്കാൻ അവരെന്താ ചെയ്യുന്നത്? അവർ മുസ്ലിം ഐക്യം ഉണ്ടാക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇതുപോലെ അപകടകരമായ ഒരു നീക്കാണ് നടക്കുന്നത്. മതപരമായ ഒരു മുന്നണി ഉണ്ടാക്കുന്നത്. മുസ്ലിങ്ങൾ ഒന്നിക്കുക എന്ന മുദ്രാവാക്യം വിളിച്ച് താൽക്കാലിക നേട്ടം ഒരു പക്ഷെ കിട്ടിക്കൂടായി ഉണ്ടാവില്ല. മുസ്ലിങ്ങളുടെ ഇടയിൽ വർഗീയ വികാരം ആളി കത്തിച്ചുകൊണ്ട് പണവും മതവും ഉപയോഗപ്പെടുത്തി ജയിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ഒരേ സമയം ഏഴ് പഞ്ചായത്ത് എൽ ഡി എഫും കഴിഞ്ഞിട്ടില്ല, മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കും. ഇത്തവണ ഏഴ് പഞ്ചായത്തും ഭരണം പിടിക്കാനാണ് എൽ ഡി എഫ് ആത്മാർത്ഥമായി അതിനുള്ള പ്രവർത്തനങ്ങളാണ് നീക്കം ചെയ്ത് നീക്കിക്കൊണ്ടിരിക്കുന്നത്.
ഞാനിപ്പോൾ ഉള്ളത് സി പി എമ്മിന്റെ മങ്കട ഏരിയ കമ്മിറ്റി സെക്രട്ടറി മോഹനൻ പുളിക്കലിനൊപ്പമാണ്. സി പി എമ്മിന്റെ സാധ്യതകൾ നമ്മളിപ്പോ തദ്ദേശ പോരാട്ടത്തിലോട്ട് കടക്കുകയാണ്. ഉടൻ തന്നെ പ്രഖ്യാപനം ഉണ്ടാവുമെന്ന് അറിയുന്നത്. അപ്പോ മങ്കട ഏരിയ കമ്മിറ്റിക്ക് കീഴിൽ ഏഴ് പഞ്ചായത്തുകളിലാണ്. ഈ ഏഴ് പഞ്ചായത്തുകൾ സ്ഥിരമായിട്ട് ഒരു മുന്നണിയും ഭരിച്ചിട്ടില്ല. ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ മാറി ഭരിച്ചിട്ടുണ്ട്, ലീഗ് ഭരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആറ് പഞ്ചായത്തുകൾ യു ഡി എഫ് ആണ് ഭരിക്കുന്നത്, ഒരു പഞ്ചായത്താണ് എൽ ഡി എഫ് ഭരിക്കുന്നത്. അപ്പോൾ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് ഏകദേശം പൂർണ്ണമായിട്ട് വരുന്നു. ഇനി നമുക്ക് മങ്കട പഞ്ചായത്തിലെ മങ്കട മണ്ഡലത്തിലെ മങ്കട ഏരിയ കമ്മിറ്റിക്ക് കീഴിൽ പഞ്ചായത്തുകളിൽ എൽ ഡി എഫിന്റെ സാധ്യതകളെ കുറിച്ചാണ് നമുക്ക് മങ്കട ഏരിയ കമ്മിറ്റി സെക്രട്ടറിയോട് ചോദിക്കേണ്ടത്. മങ്കട മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളിലെ ഇത്തവണ എൽ ഡി എഫിന്റെ സാധ്യതകൾ എന്തൊക്കെയാണ്? അതുപോലെ തന്നെ എൽ ഡി എഫിന് ഈ ഏഴ് പഞ്ചായത്തുകളിലും നിർണായക സ്വാധീനം ചെലുത്തി ഭരണത്തിലിറങ്ങാൻ സാധിക്കുന്നു.
മങ്കട നിയോജക മണ്ഡലം തന്നെയാണ് മങ്കട ഏരിയ പാർട്ടി കമ്മിറ്റിയുടെ പരിധി. ഏഴ് പഞ്ചായത്താണ് മങ്കട ഏരിയയിലുള്ളത്. ഏഴ് പഞ്ചായത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഏഴ് പഞ്ചായത്തും എൽ ഡി എഫ് ഒരിക്കലല്ലെങ്കിൽ ഒരിക്കലും ഭരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഒരു പഞ്ചായത്തേ ഭരണത്തിലുള്ളൂ, മൂർക്കനാട് മാത്രം. അതിനുമുമ്പ് അഞ്ച് പഞ്ചായത്ത് എൽ ഡി എഫ് ഉണ്ടായിരുന്നു. ഏഴ് പഞ്ചായത്തും എൽ ഡി എഫ് ഭരിച്ചിട്ടുണ്ട്. ഒരേ സമയം പിന്നെ ഏഴ് പഞ്ചായത്ത് യു ഡി എഫ് ഭരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരേ സമയം ഏഴ് പഞ്ചായത്ത് എൽ ഡി എഫും കഴിഞ്ഞിട്ടില്ല. മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കും. ഇത്തവണ ഏഴ് പഞ്ചായത്തും ഭരണം പിടിക്കാനാണ് എൽ ഡി എഫ് ആത്മാർത്ഥമായി അതിനുള്ള പ്രവർത്തനങ്ങളാണ് നീക്കം ചെയ്ത് നീക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരു തവണ അഞ്ച് തവണ അഞ്ച് പഞ്ചായത്ത് വരെ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലത്ത് ചെയ്തു. അതിനേക്കാൾ മുന്നോട്ട് പോവുക, ഏഴ് പഞ്ചായത്തും ലക്ഷ്യം വിട്ടുകൊണ്ടാണ് പാർട്ടി മങ്കട ഏരിയ കമ്മിറ്റിയും എൽ ഡി എഫിൻ്റെ മങ്കട മണ്ഡലം കമ്മിറ്റിയും അതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. മുന്നണി ചർച്ചകൾ ഒരു പരിധിവരെ പൂർത്തിയായി. അല്പം ചില കാര്യങ്ങളാണ് ബാക്കിയുള്ളത്. അത് അടുത്ത ദിവസം തന്നെ എൽ ഡി എഫിൻ്റെ മുന്നണി ചർച്ചകളൊക്കെ തന്നെ പൂർത്തിയാവും. ചർച്ച പൂർത്തിയായ സ്ഥലങ്ങളിലുള്ള സ്ഥാനാർത്ഥി നിർണയവും നല്ല തോതിൽ പുരോഗമിച്ചു കഴിയണം. ഇലക്ഷൻ എന്ന് ഡിക്ലെയർ ചെയ്യുന്നോ അതനുസരിച്ച് ഉടൻ തന്നെ സ്ഥാനാർത്ഥികൾ രംഗത്തിറങ്ങുന്ന വിധത്തിൽ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സംഘടനാപരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ മൂർഖനാട് മാത്രമാണുള്ളത്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, മങ്കട, അങ്ങാടിപ്പുറം, പുഴക്കാട്ടിരി, പിന്നെ മക്കരപ്പറമ്പ്, ആ കുറുവ, കൂട്ടിലങ്ങാടി.
കുറുവ, കൂട്ടിലങ്ങാടി.
അപ്പോൾ ഈ പഞ്ചായത്തുകളൊക്കെ യു ഡി എഫിന്റെ കയ്യിലുള്ള പഞ്ചായത്തുകളാണ്. അവരാണെങ്കിൽ അവിടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ അവരെ പിന്തുണയ്ക്കുമെന്ന ഉറച്ച ആത്മവിശ്വാസമാണ് അവരൊക്കെ നമ്മോട് പ്രകടിപ്പിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് അങ്ങാടിപ്പുറത്തൊക്കെ വലിയ രാഷ്ട്രീയ പോരാട്ടത്തിലേക്ക് തന്നെയാണ് കടക്കുന്നത്. അങ്ങാടിപ്പുറത്ത് യു ഡി എഫ് ഒക്കെ പ്രചരണ രംഗത്ത് തന്നെ സജീവമായി കഴിഞ്ഞിട്ടുണ്ട് പല വാർഡുകളിലും. അതുപോലെ മങ്കടയിലൊക്കെ ഇപ്പോൾ അവർ പല വീട് കയറിയുള്ള പ്രചരണത്തിനൊക്കെ തുടക്കമിടുന്നു. അപ്പോൾ ശരിക്കും ഈ സി പി എം ഇതുവരെ അല്ലെങ്കിൽ എൽ ഡി എഫ് ഇതുവരെ ഒരു സ്ഥാനാർത്ഥി പോലും അല്ലെങ്കിൽ ഒരു പ്രചരണ രംഗത്ത് പോലും സജീവമായിട്ടില്ല. അപ്പൊ ആ സജീവമാകാൻ വൈകുന്നത് ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെല്ലുന്ന വൈകുന്നത് തുല്യമാവില്ല.
ഒരിക്കലും അങ്ങനെയില്ല. വളരെ നേരത്തെ പോയി കണ്ടുകൊള്ളണമെന്ന് ജയിക്കാൻ പോകുന്നില്ല. രാഷ്ട്രീയ സാഹചര്യങ്ങളാണ് തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്ന ഒരു ഘടകം. മറ്റൊന്ന് മുന്നണിയാണ്, മറ്റൊന്ന് സ്ഥാനാർത്ഥിയാണ്, മറ്റൊന്ന് പ്രവർത്തനം തന്നെയാണ്. ഈ കാര്യങ്ങളിലൊന്നും നേരത്തെ പോയില്ലോട് ജയിക്കാൻ പോകുന്നില്ല. നമ്മൾക്ക് അനുഭവം പിന്നെ നേരത്തെ പോകണോ വൈകി വന്നോ എന്നുള്ള പ്രശ്നം. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്ന് മുതൽ അതിനുമുമ്പ് എല്ലാ ബാക്ക്ഗ്രൗണ്ടും റെഡിയാണ്, എല്ലാം റെഡിയാണ്.
സജീവമാണ്, സജീവം, എല്ലാം റെഡിയാണ്, നല്ല അടിത്തട്ട്
തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ പോയി ആളോട് വോട്ട് വയ്ക്കുന്നതിൽ ഒരു അനൗചിത്യമാണത്, അതിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല. ഇപ്പൊ സർക്കാരിന്റെ അതിദാരിദ്ര്യ മുക്ത പ്രഖ്യാപനം, അതുകൂടാതെ പെൻഷൻ വർദ്ധിപ്പിച്ചത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ അത് സ്വാധീനം ചെലുത്തുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു.
തീർച്ചയായും ഞങ്ങൾക്ക് സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വൻ വിജയമൊരുക്കും. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് രണ്ടായിരം രൂപ വീതം പെൻഷൻ കിട്ടുക പറഞ്ഞാൽ ഈ മണ്ഡലത്തിലെ മഹാഭൂരിപക്ഷം കുടുംബങ്ങളിലും അത് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് ആശ്രയിച്ച് ജീവിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. അപ്പൊ ഇടതുപക്ഷം ഹൃദയപക്ഷം എന്ന് ജനങ്ങൾ നെഞ്ചേറ്റിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മുപ്പത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന വീട്ടമ്മമാർക്കുള്ള പെൻഷൻ, മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് അറുപത് വയസ്സിനിടയിലുള്ള വീട്ടമ്മമാർക്ക് ആയിരം രൂപ പെൻഷൻ തുടങ്ങുകയാണല്ലോ. അതൊക്കെ വലിയ ഗുണ ഇടതുപക്ഷത്തിനെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും ആയിരം രൂപയുണ്ട് അവരുടെ നൈപുണ്യ പരിശീലനത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ ഗുണം ചെയ്യും. ഐക്യ ജനാധിപത്യ മുന്നണിയും മുസ്ലിം ലീഗും ഭരണ നേട്ടമെന്ന് പറയാൻ അവർ സാധാരണ നടന്നുകൊണ്ടിരിക്കുന്ന കുറേ കാര്യമുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതി വിഹിതം കിട്ടുന്നുണ്ട്, പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടുണ്ട്. ഇത് വെച്ചുകൊണ്ട് സാധാരണ റോഡ് മറ്റു കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ പറയുന്ന കുറേ കാര്യങ്ങളല്ലാതെ അവരുടെ ഒരു വ്യക്തിമുദ്ര ചാർത്തത്തക്ക വിധത്തിൽ പ്രത്യേകമായൊരു പരിപാടി ഈ ഏഴ് പഞ്ചായത്തിലുമില്ല. അന്ന് ചൂണ്ടിക്കാണിക്കട്ടെ, അങ്ങനെയില്ല.
പിന്നെ യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് നമ്മൾ മൂർക്കനാട് പഞ്ചായത്തും ഇങ്ങോട്ട് നോക്കിയാൽ അറിയാം, എൽ ഡി എഫ് ഭരിക്കുന്ന മൂർക്കനാട് പഞ്ചായത്തിൽ സ്പോർട്സ് ഗ്രൗണ്ട് ആവട്ടെ മറ്റേത് എല്ലാ മേഖലയിലും ആ വ്യത്യാസം കാണാൻ കഴിയും. അങ്ങനെ ഒന്ന് കാണിക്കാൻ യു ഡി എഫിന് ഇല്ല.
മറ്റു പഞ്ചായത്തുകൾ ഇല്ല.
മാത്രമല്ല, അവർ കോൺഗ്രസിനെ ഇപ്പോൾ കൂട്ടിലങ്ങാടി പഞ്ചായത്തൊക്കെ എടുക്കുകയാണെങ്കിൽ കോൺഗ്രസിനൊക്കെ തഴഞ്ഞുകൊണ്ടാണ് അവരുടെ അനൈക്യവും മുന്നണി തർക്കങ്ങളൊക്കെ വളരെ ശക്തമായി നിൽക്കുകയാണ്. അവരിപ്പോ മുന്നിൽ ഇറങ്ങി എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി യോജിപ്പോടെ അല്ല ഇറങ്ങുന്നത്. അതാണ് നമ്മളെ വസ്തുത. ഇതിനെ മറികടക്കാൻ അവരെന്താ ചെയ്യുന്നത്? അവര് മുസ്ലിം ഐക്യം ഉണ്ടാക്കുന്നത്, ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇതുപോലെ അപകടകരമായ ഒരു നീക്കാണ് നടക്കുന്നത്, മതപരമായ ഒരു മുന്നണി ഉണ്ടാക്കുന്നത്. മുസ്ലിങ്ങൾ ഒന്നിക്കുക എന്ന മുദ്രാവാക്യം വിളിച്ച് താൽക്കാലിക നേട്ടം ഒരു പക്ഷെ കിട്ടിക്കൂടായിണ്ടാവില്ല. മുസ്ലിങ്ങളുടെ ഇടയിൽ വർഗീയ വികാരം ആളി കത്തിച്ചുകൊണ്ട് പണവും മതവും ഉപയോഗപ്പെടുത്തി ജയിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അത് മുസ്ലിങ്ങൾക്ക് തന്നെ ദോഷമായിട്ടാണ് വരിക. നമ്മുടെ രാജ്യത്ത് മതേതരത്വം തകരുന്ന ഒരു നിലപാടാണ് ലീഗും ജമാഅത്തും കൂടി കോൺഗ്രസിനെ ഒരു കറിവേപ്പില പോലെ തള്ളിക്കളഞ്ഞുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇവരെ കൂടെ കൂടുക എന്നുള്ളൂ. വളരെ അപകടകരമായ ഒരു സാഹചര്യമാണ് മലപ്പുറം ജില്ലയിൽ മുസ്ലിം ലീഗ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മലപ്പുറം ജില്ലയിലെ ജനങ്ങൾക്ക് ആത്യന്തികമായി ദോഷമാണ് ഉണ്ടാക്കുക. അതിൽ നമ്മൾ തരണം ചെയ്യും. മതേതര നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇടതുപക്ഷം ഇതിനെ തരണം ചെയ്യുക തന്നെ ചെയ്യും.
മുസ്ലിം ലീഗ് കോൺഗ്രസിനെ ഒരു എന്താ പറയുക തഴഞ്ഞിട്ട് ജമാഅത്ത് ഇസ്ലാമിയുടെ പാർട്ടിയായ വെൽഫെയർ പാർട്ടിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നാണോ മോഹനൻ പുളിക്കൽ പറഞ്ഞു വെക്കുന്നത്?
തീർച്ചയായിട്ടും മുസ്ലിം ലീഗിന്റെ വിശ്വസ്തമായ കക്ഷി മലപ്പുറം ജില്ലയിൽ കോൺഗ്രസ് അല്ല, ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയാണ്. ജമാഅത്തെ ഇസ്ലാമിയായി കൂട്ടുകൂടി അവർ മുസ്ലിം ലീഗ് പറയുന്ന ഇതിനനുസരിച്ച് നിൽക്കുന്ന കോൺഗ്രസ്സുകാരുണ്ട്. അവർ ആ കോൺഗ്രസിനെ കൂടെ നിൽക്കും, ഒന്നോ രണ്ടോ സീറ്റ് കിട്ടിയാലായി ആ നിലയ്ക്ക് നിൽക്കുന്ന. അല്ലാത്ത വലിയൊരു വിഭാഗം കോൺഗ്രസ്സുകാർ ഈ നിലപാടിനെതിരാണ്. അപ്പൊ അഞ്ച് പഞ്ചായത്ത് ഭരിക്കുകയും ഒന്നോ രണ്ടോ സീറ്റുകൾക്ക് രണ്ട് പഞ്ചായത്ത് നഷ്ടപ്പെടുകയും ചെയ്ത ഒരു ബാക്ക്ഗ്രൗണ്ട് ഞങ്ങൾക്ക് രണ്ടായിരത്തി പതിനഞ്ചിലുണ്ട്. അതിനെ മെച്ചപ്പെടുത്തി ഏഴ് പഞ്ചായത്തും ഭരിക്കുക തന്നെയാണ്. അത് കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഇടതുപക്ഷം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് സി പി എമ്മിന്റെ Mankada area committee secretary Mohanan Pulikkal പ്രതികരിക്കുന്നത്. മൂർക്കനാട് പഞ്ചായത്തിലെ വലിയ വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹം എടുത്തു പറയുന്നു. എൽ ഡി എഫ് ഭരിച്ചിരുന്ന പഞ്ചായത്താണ്. ഇനി ബാക്കിയുള്ള ആറ് പഞ്ചായത്ത് മൊത്തം ഇല്ല. ഈ ഈ ഈ ഏരിയ കമ്മിറ്റിക്ക് കീഴിലെ ഏഴ് പഞ്ചായത്തുകളിലും മൂർക്കനാടിനെ ചൂണ്ടിക്കാണിച്ചാൽ പറഞ്ഞാൽ പോലും ജനങ്ങൾ എൽ ഡി എഫിനെ പിന്തുണയ്ക്കുമെന്ന അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം പോലെ എൽ ഡി എഫിന് വ്യക്തമായ മേധാവിത്വത്തോടു കൂടി അധികാരത്തിലേറാൻ കഴിയും ഈ ഏഴ് പഞ്ചായത്തുകളിലും എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ടെങ്കിൽ, ഇനി പ്രഖ്യാപനം വന്നാൽ ചടുല വേഗത്തിൽ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തകർ പ്രചരണ രംഗത്ത് സജീവമാകും. അത് വിജയത്തിന് ഒരു പ്രധാന ഘടകമാകും എന്ന് കൂടിയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. Video journalist Jabbar Venad, channel ten, Perinthalmanna.
Sonali गान दिया रे ओ नाया हटियाली सुन दिया रे।
O Naya Naya.
Thirty-five years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.